വൈബ്രന്റ് ഗുജറാത്ത് ആഗോള ഉച്ചകോടിക്ക് ഗാന്ധിനഗറിൽ തുടക്കമായി. മഹാത്മാ മന്ദിറിൽ അല്പസമയത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കും. വസുധൈവ കുടുംബകം എന്ന ആശയം പ്രധാനമന്ത്രി ലോകത്തിന് സംഭാവന ചെയ്തതായി മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ചടങ്ങിൽ പറഞ്ഞു. ഇന്ത്യയുടെ അധ്യക്ഷതയ്ക്കു കീഴിൽ ജി ട്വന്റി വൻ വിജയമായത് രാജ്യത്തിനു തന്നെ അഭിമാനമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
परिवार एक भविष्य के विचार को प्रधानमंत्री श्री नरेंद्र भाई मोदी ने विश्व तक पहुंचाया है। माननीय प्रधानमंत्री श्री नरेंद्र मोदी जी के नेतृत्व में हाल ही में संपन्न हुई भारत की जी ट्वेंटी प्रेसिडेंसी भारतवासियों के लिए एक बड़ी उपलब्धि रही है। आज गुजरात ने विश्व व्यापार, वाणिज्य एवं औद्योगिक क्षेत्र में प्रमुख स्थान हासिल किया है। ये आदरणीय श्री नरेंद्र भाई मोदी के दूरंदेशी तथा कुशल नेतृत्व का ही परिणाम है।
U A E president Mohammed bin Zayed Al Nahyan ഉച്ചകോടിയെ അഭിസംബോധന ചെയ്തു.
وأصبحت منصة عالمية لتبادل الخبرات والمعلومات حول تطوير الاقتصاد والاستثمار. وأهنيكم دولة الرئيس بمناسبة مرور عشرين عام على هذه الانطلاقة. سيدي، نحن سعداء جدا
അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്ന് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്താൻ ലക്ഷ്യമിടുന്നതായി Emirati multinational logistic company D P World C E O Sultan Ahmed bin Sulayem പറഞ്ഞു.
مع أصدقائنا في الهند والعالم لنبعث جميعا ما يسعد شعوبنا ويطور دولنا.
ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കാൻ സഹകരണം കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാക്കുന്നത് സന്തോഷകരമാണ്.
كما أشكر المشاركين والمنظمين لهذه القمة، وأتمنى للجميع النجاح والتوفيق والخروج بنتائج تخدم التعاون والتنمية والازدهار للجميع.
വികസിത് ഭാരതിലേക്ക് രാജ്യം നീങ്ങുന്നു. ഗുജറാത്ത് ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി കേന്ദ്രമാകും. ഇന്ത്യയിലെ നിർമ്മാണ വ്യവസായങ്ങളെ യു എ ഇ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ടാറ്റ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഗുജറാത്ത് വളരെ സവിശേഷമായ സ്ഥലമാണെന്നും സംസ്ഥാനത്ത് തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കാൻ കമ്പനി പ്രതിജ്ഞാബദ്ധമാണെന്നും ചെയർമാൻ നടരാജൻ ചന്ദ്രശേഖരൻ പറഞ്ഞു.
Gujarat clearly has established itself as the gateway to the future. For the Tata Group, Gujarat is a very special place. The Tata Group's origins started in Navsari, the birthplace of Tata.
Tata ഗ്രൂപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിക്ഷേപ കേന്ദ്രങ്ങളിലൊന്നാണ് ഗുജറാത്തെന്നും അദ്ദേഹം വ്യക്തമാക്കി.
The Tata Group started its presence here in nineteen thirty-nine.
ഉച്ചകോടിയുടെ പത്താം പതിപ്പാണിത്. ഉദ്ഘാടനത്തിന് ശേഷം പ്രമുഖ ആഗോള കോർപ്പറേഷനുകളുടെ മേധാവിമാരുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും.
Today, twenty-one of our Tata Group strong
വൈകിട്ട് നടക്കുന്ന ആഗോള fintech നേതാക്കളുടെ കൂട്ടായ്മയിൽ വ്യവസായ പ്രമുഖരുമായും അദ്ദേഹം സംവദിക്കും.
from Tata Power, Tata Motors, Tata Chemicals, Defense Airborne Systems, Hotel.
വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടിയുടെ ഭാഗമായി ലോക നേതാക്കളുമായും സ്ഥാപന മേധാവികളുമായും പ്രധാനമന്ത്രി Narendra Modi ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനിടെ ഉച്ചകോടിക്ക് മുന്നോടിയായി കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ മൊസാംബിക് പ്രസിഡന്റ് ഫിലിപ്പ് ന്യൂസിയുമായി മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലുമായും കൂടിക്കാഴ്ച നടത്തി.